ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതം ഹാപ്പിയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഇതുപോലെ ഒരു യാത്ര അങ്ങ് നടത്തിക്കോളി. ഇതുപോലെ എന്ന് പറയുമ്പോൾ കൂടെ ഒരാളുണ്ടാവാൻ പാടില്ല. ഒരാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ സീറോ ഫിൽ അർദ് എന്നാണ്, അവൻ ഭൂമിയിലൂടെ സഞ്ചരിക്കട്ടെ. കാരണം അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യുന്നവർ. എങ്ങനത്തെ യാത്രയായിരിക്കണം എന്നുള്ളതിൽ അഭിപ്രായമുണ്ട്. എല്ലാ യാത്രയും ആ യാത്രകളിൽ ഉൾപ്പെടാൻ പാടില്ല. നമുക്കറിയാലോ, കുടുംബത്തോടുകൂടെ പോകുമ്പോൾ കുടുംബ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് യാത്ര ഫസാദുണ്ടാകുന്നു. കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ മറ്റു പല ചിന്താഗതികളും വന്നുകൊണ്ട് യാത്ര ഫസാദാകുന്നു. എന്നാൽ ഒറ്റയ്ക്ക് പോകുമ്പോഴും പിശാചിനടിമപ്പെട്ടുകൊണ്ട് പല തിന്മകളിലേക്കും പെടുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന യാത്ര ഒറ്റയാത്ര തന്നെയാണ്. പക്ഷേ അത് എങ്ങനെയുള്ള ആളുകൾക്കാണ് ആ ഒറ്റയാത്ര? ഈമാനുള്ള, നല്ല ദീനീബോധമുള്ള, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള, മറ്റൊരു മോശമായ ചിന്തകളില്ലാത്ത നല്ല കൽബുള്ളവർക്കുള്ള അവരുടെ യാത്ര ഒറ്റയ്ക്കായിരിക്കട്ടെ. കാരണം ഒറ്റയ്ക്ക് യാത്ര ചെയ്യ ചെയ്യരുത് എന്ന് എവിടേക്ക് പോകുമ്പോഴും ഒരാളൊപ്പം വേണമെന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. എവിടെ എല്ലാ ഇടങ്ങളിലേക്കും പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകരുത്. ചില നേരങ്ങളിൽ അവനവൻ്റെ മൈൻഡ് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അവൻ്റെ മൈൻഡ് ക്ലിയറാകാനും മനസ്സിന് വിശാലത കിട്ടാനും നല്ല ആത്മീയമായ ഉയർച്ച ലഭിക്കാനുമെല്ലാം കാരണമായി തീരും. പ്രത്യേകിച്ച് ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അറിയാലോ, മലയുടെ മുകളിൽ കാണാം. അപ്പോൾ അവിടെ പോയാലും തിരക്കായിരിക്കും. അവിടെ നിന്നും മാറി വീണ്ടും നാം ഒന്ന് കയറി ജനങ്ങളിൽ നിന്നും കുറച്ച് വിട്ടു നിന്ന് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് അള്ളാഹുവിനെ ഒന്ന് ഓർത്തു നോക്കുക. ആ ഒരൊറ്റ ചിന്ത കാരണം ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. അങ്ങനെയാണ് ചിന്തയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഫദ്കുറൂനി അദ്കുറുക്കും, എന്നെ നിങ്ങൾ സ്മരിക്കുക, അപ്പോൾ നിങ്ങളെ അള്ളാഹും സ്മരിക്കുന്നതാണ്, സ്മരിക്കുക ഓർക്കുന്നതാണ്. അപ്പോൾ പർവ്വതത്തെ കാണുമ്പോൾ നാം ഓർക്കണം, ഈ അള്ളാഹുവിൻ്റെ പടപ്പ് എങ്ങനെയാണ് ഇത്രയും വലിയ പർവ്വതം അള്ളാഹു പടച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ പർവ്വതത്തെ പടച്ചത്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ചിന്തകൾ നല്ല ചിന്തകളാക്കി മാറ്റുക.
അല്ലാതെ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പർവ്വതങ്ങളിലേക്ക് കയറിപ്പോകുന്നവരുണ്ടാവും. നാളെ പരലോകത്തേക്ക് വരുമ്പോൾ ആ പർവ്വതങ്ങളും പാറക്കഷ്ണങ്ങളും സാക്ഷി പറയും, എൻ്റെ പിന്നിൽ വെച്ചുകൊണ്ടാണ് ഇവൻ വ്യഭിചരിച്ചത്, തെമ്മാടിത്തരം ചെയ്തത് എന്ന് പറയുമ്പോൾ അന്തം വിട്ടു പോകുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നു. അതൊരു മുഅ്മിനിന് മാത്രമേ വിശ്വസിക്കാൻ കഴിയൂ, അല്ലാത്തവർ തള്ളിക്കളയും. പോട്ടെ, നാം ഓരോ യാത്രയും ഹൃദയ സാന്നിധ്യത്തോടു കൂടെയായിരിക്കുക. പോയി തിരിച്ചു വരുന്നതുവരെ നല്ല മനസ്സ് ക്ലിയറായിക്കൊണ്ട് പോകുകയും തിരിച്ചു വരികയും ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ പല പൈശാചിക്കളും വരും, നാം മൈൻഡേ കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ പെട്ടു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പോകുമ്പോൾ ഒരു കുടുംബക്കാരെ ആരെയിലൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നല്ലവരെ കൂട്ടിയിട്ട് പോവുക. പെട്ടുപോകും തോന്നുന്ന ആളുകൾ ചിലർക്കുണ്ടല്ലോ, പൈസ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചിലവും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ, കാര്യങ്ങളും നടക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്തൊരു ചിന്ത മാറുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ല യാത്ര ചെയ്യാനും അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രമാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.